മറ്റൊരു വാർത്തയിലേക്ക്. Kozhikode medical college I C U പീഡന കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ പി ബി അനിതയുടെ പ്രതിഷേധം അഞ്ചാം ദിവസവും തുടരുന്നു. പിന്തുണയുമായി അതിജീവിതയും സമരപന്തലിലെത്തും. കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, വലിയ രീതിയിൽ ഇപ്പോൾ പ്രതിപക്ഷമടക്കം ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അനിതയുടെ സമരം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്തെങ്കിലും തരത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്നും ഒരു വിശദീകരണം വരുന്നുണ്ടോ?
ലിബീഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവ് പി ബി അനിതയ്ക്ക്, സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള പി ബി അനിതയ്ക്ക് ലഭിച്ചതാണ്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പുനർനിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചതാണ്. പക്ഷേ ഈ ഹൈക്കോടതി ഉത്തരവ് പോലും വകവയ്ക്കാതെയുള്ള വലിയ നീതി നിഷേധമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ഏപ്രിൽ ഒന്നാം ഒന്നാം തീയതി മുതൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള P B Anitha Kozhikode medical college principal ഓഫീസിന് മുന്നിൽ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇന്ന് അതിന്റെ ഭാഗമായി ഈ I C പീഡന കേസിലെ അതിജീവിതയും ഈ പി ബി അനിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. ഇവർ ഇരുവരും കേരള വിഷൻ ന്യൂസിനോടക്കം പ്രതികരിക്കുന്നത് വലിയ തരത്തിൽ, അതായത് സർക്കാരിന്റെ ഭാഗത്തുനിന്നടക്കം വലിയ രീതിയിലുള്ള നീതി നിഷേധം ഉണ്ടാകുന്നു. സർക്കാരിനെ അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്തെത്തി. പക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് ആരോഗ്യമന്ത്രിയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ അതിജീവിതയും സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള പി ബി അനിതയും മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഒരു ഹൈക്കോടതി കോടതി അലക്ഷ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പി ബി അനിത. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മൂന്ന് മാസമായി ശമ്പളം ലഭിച്ചിട്ട് അങ്ങനെ ഒരുപാട് പ്രാരാബ്ധങ്ങളുണ്ട്. അപ്പോ പി എസ് സി വഴി കൃത്യമായിട്ട് പരീക്ഷകൾ എഴുതി ഒരു ഇത്രയും വർഷം പണി തീരാ.
ശരി മേഘ്ന, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പി ബി അനിതയുടെ സമരം അഞ്ചാം ദിവസവും തുടരുകയാണ്. വിവരങ്ങളാണ് മേഘ്ന മുരളി കോഴിക്കോട് നൽകിയത്.